Hi kiddies Malayalam world എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ കണക്ക് സംഖ്യ ഏതൊക്കെ പഠിച്ചു നമുക്ക് നോക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് അല്ലേ? പന്ത്രണ്ട് വരെ നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഒന്നുകൂടി വായിക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. ഇതുവരെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് പന്ത്രണ്ടിന് ശേഷമുള്ള കണക്ക് സംഖ്യ പതിമൂന്ന്. നമുക്ക് കുറെ കുത്തുകൾ ഇട്ടിട്ട് അതിന്റെ മുകളിലൂടെ എഴുതിയിട്ട് പഠിക്കാം. കാണുന്നുണ്ടല്ലോ, കുറെ കുത്തുകൾ ഇട്ട് കൊടുക്കാം. എന്താ ഇന്ന് പഠിക്കുന്നേ? പതിമൂന്ന്. കുത്തിന്റെ മുകളിലൂടെ എഴുതിയിട്ട് പഠിക്കാം. കാണുന്നുണ്ടല്ലോ, പതിമൂന്ന്. കുത്തിന്റെ മുകളിലൂടെ എഴുതി നോക്കാം, ശ്രദ്ധിച്ചു നോക്കണേ. ഒന്നും പിന്നെന്താ വരുന്നേ നമ്മൾ പഠിച്ചേ? മൂന്ന്. ഒന്നും മൂന്നും കൂടിയപ്പോഴല്ലേ പതിമൂന്ന്. ശ്രദ്ധിച്ചു നോക്കിയ കുത്തിലൂടെ എഴുതുന്നത്. ഒന്ന്, അതുപോലെ ഏതാ ലെറ്റർ? സോറി നമ്പർ മൂന്ന്. ഒന്നും മൂന്നും. ഒന്നുകൂടി നോക്കിയേ, ഏതാ സംഖ്യ? ഒന്നും അതുപോലെ ഏതാ? മൂന്നും. ഒന്നും മൂന്നും പതിമൂന്ന്. കുത്തില്ലാതെ നമുക്കൊന്ന് എഴുതി നോക്കാം. പതിമൂന്ന് ശ്രദ്ധിച്ചു നോക്കിയാട്ടെ. ഒന്നും മൂന്നും എന്താ വായിക്കുക? പതിമൂന്ന്. ഒന്ന് മൂന്ന്. അടുത്തടുത്ത് എഴുതിയപ്പോഴെന്താ വായിച്ചേ? പതിമൂന്ന്. മനസ്സിലായോ? പതിമൂന്ന് പതിമൂന്ന്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, കാണുന്നുണ്ടോ? പന്ത്രണ്ട്, പതിമൂന്ന്. പതിമൂന്ന് പന്തുണ്ടല്ലോ ഇവിടെ. എന്താ പതിമൂന്ന് എഴുതുക? ഒന്നും മൂന്നും പതിമൂന്ന്. അടുത്ത നോക്കിയാട്ടെ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. പന്ത്രണ്ട് ഇവിടെ വെച്ചു കൊടുക്കാവേ. ഒരു പെൻസിൽ കൂടി. കാണുന്നുണ്ടോ? പതിമൂന്ന്. പതിമൂന്ന് എങ്ങനെ എഴുതാ? ഇവിടെ എഴുതുന്നുണ്ടേ. ഒന്നും മൂന്നും പതിമൂന്ന്. അടുത്ത് നോക്കിയേ, നമുക്ക് കുറെ വര ഇട്ട് കൊടുക്കാം. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് അല്ലേ? ഇന്നെന്താ പഠിച്ചത് അപ്പോഴേ? പതിമൂന്ന്. പതിമൂന്ന് എങ്ങനെ എഴുതൂ? ഒന്നും മൂന്നും. ക്ലിയർ അല്ലേ? ഇന്നെന്താ പഠിച്ച കണക്ക് സംഖ്യ? പതിമൂന്ന്. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ. Thank you.